Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായി ഈ സുവിശേഷം ആറിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ നീതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. But seek ye first the kingdom of God. ദൈവരാജ്യം അന്വേഷിപ്പീൻ. അപ്പൊ ദൈവത്തിന്റെ രാജ്യം അന്വേഷിക്കുന്ന, മുമ്പേ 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 എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും ആദ്യം നമ്മൾ ദൈവത്തിന്റെ രാജ്യം അന്വേഷിക്കുന്ന, നീതിയും അന്വേഷിക്കുന്നവരായിരിക്കണം. പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്? എല്ലാ വിഷയങ്ങളുടെ അവസാനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ദൈവരാജ്യത്തിന്റെ നന്മകളെ, ദൈവരാജ്യത്തിന്റെ എന്ത് ചെയ്യുന്നു, ആ അനുഭവത്തെ അല്ലെങ്കിൽ നീതിയൊക്കെ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങുന്ന എപ്പോഴും അവസാനമായിരിക്കും. ആദ്യം നമ്മൾ എന്താണ്, ഏതൊക്കെ കിട്ടും, ഏതൊക്കെ കിട്ടും, ഏതൊക്കെ കിട്ടും, ഏതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നതാണ് നമ്മുടെ അന്വേഷണം. എന്നാൽ ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? അതെ, ആദ്യം ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് നമ്മുടെ അകത്ത് വരുന്ന ആ ഒരു വലിയ ചിന്ത, ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിൽ എനിക്ക് നടക്കണം, ആ നീതി എനിക്ക് പിന്തുടരണം എന്ന ഒരു ഒരു ആത്മ ഉണർവ് നമ്മുടെ അകത്തുണ്ടായാൽ, ചിന്ത നമുക്കുണ്ടായാൽ, ആ ഒരു തീരുമാനം നമുക്കുണ്ടായാൽ ഇതൊക്കെ കിട്ടും. ഏതൊക്കെയാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങളത് വായിക്കണം, അധ്യായം മുഴുവൻ വായിക്കണം. നമുക്ക് വേണ്ടതെല്ലാം കിട്ടും. കാരണം നമ്മൾ സഞ്ചരിക്കുന്നതും നമ്മുടെ നോട്ടവും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ പോക്കുമെല്ലാം എങ്ങനെയാണ്? ദൈവരാജ്യത്തെ ലാക്കാക്കിയാ പോണത്. അതുകൊണ്ട് വേണ്ടതെല്ലാം പിന്നെ നമ്മുടെ പുറകെ വന്നുള്ളൂ. അതാണ് ഇരുപത്തിമൂന്ന് സംഘം, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. അവ എൻ്റെ ഇടയനാണ്, ഇടയൻ മുൻപേ പോകുന്നു, ആടുകൾ പുറകെ പോകുന്നു. എന്ത് ചെയ്യുന്നുണ്ട്? നന്മയും കരുണയും നമ്മുടെ പുറകിൽ പിൻപറ്റുവാനിടയായിത്തീരും. അപ്പോൾ ഈ ഏതൊക്കെ കിട്ടുമെന്നുള്ള ചിന്തകളിൽ എന്ത് ചെയ്യുന്നു? പരതി പരതി നടക്കുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ദൈവരാജ്യത്തിൻ്റെ അനുഭവമാണ്. ആ നീതിയെ അന്വേഷിക്കുന്നതാണ് നമ്മൾ പലപ്പോഴും ഇല്ലായ്മ ചെയ്യുന്നത്. ആകയാൽ നമുക്കിന്ന് പ്രഭാതം കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പറയാം, കർത്താവെ, എനിക്ക് അങ്ങയുടെ രാജ്യവും നീതിയും ആദ്യമേ പിന്തുടരണം. എല്ലാത്തിലും പ്രഥമ സ്ഥാനം എനിക്ക് അതിനാണ്. ദൈവരാജ്യ അനുഭവം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ആ നീതി, ദൈവിക നീതി അന്വേഷിക്കുന്നതായിരിക്കണം എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ കുഞ്ഞുങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൻ്റെ ആഗ്രഹം. അതിനെ തന്നെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് അങ്ങനെ വരുത്തും. അപ്പോൾ ഇതൊക്കെ കിട്ടും. ഏതൊക്കെയാ വേണ്ടതെല്ലാം കിട്ടും. പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.